ഒരു മെഡിക്കൽ ടെസ്റ്റും ആവശ്യമില്ലാതെ തന്നെ രോഗം കണ്ടുപിടിക്കാൻ പറ്റിയ അതിനൂതനമായ ചികിത്സാ രീതിയിൽ വളരെ പ്രഗത്ഭയായ ഒരു ഡോക്ടറാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. എനിക്ക് പരിചയപ്പെടുത്താനുള്ളത് പ്രശസ്തയായ doctor Shabna R pulse doctor. Hello doctor, how are you?
Fine fine.
നമുക്ക് തുടങ്ങാം അല്ലേ?
ഓക്കെ ഓക്കെ, നമുക്ക് തുടങ്ങാം.
ആ, എൻ്റെ കൈ വിട്.
എനിക്ക് കൈ വേണം, എനിക്ക് കൈയാണ് വേണ്ടത്. ഈ ഈ കൈകളിലോടുന്ന ഞരമ്പുകളിലൂടെയാണ് എൻ്റെ ബാങ്ക് ബാലൻസ് വർദ്ധിക്കുന്നത്.
എന്തിനാ? അപ്പം നിങ്ങൾക്ക് എൻ്റെ കൈ തന്നെ വേണോ? മറ്റുള്ളവരുടെ കൈയും കുഴപ്പമില്ലല്ലോ.
ഡോക്ടറുടെ കൈ തന്നാൽ ഡോക്ടർക്ക് എന്താ അസുഖമുള്ളതെന്ന് ഡോക്ടർ പറയാതെ തന്നെ ഞാൻ പറഞ്ഞുതരും.
ഇതെന്താ ഷോലയിലെ ഡയലോഗ് പോലെ നിങ്ങൾക്ക് കൈ വേണം കൈ വേണം എന്ന് പറയുന്നത്? ഗബ്ബർ സിംഗ് ഠാക്കൂറിൻ്റെ കൈ ആവശ്യപ്പെട്ടതുപോലെ മുജെ ഏ ഹാത്ത് ചാഹിയേ എന്ന് പറഞ്ഞിട്ട്.
ഡോക്ടർ വെയിറ്റ് ചെയ്യൂ, ഡോക്ടർക്ക് കാണാം, കാണുമ്പോൾ പറഞ്ഞുതരാം.
ഓക്കെ, സ്റ്റാർട്ട് സ്റ്റാർട്ട് നോക്കാം.
ഓക്കെ, ഡോക്ടറുടെ ബി പി ലെവൽ നല്ലപോലെ ഉയരുന്നതായി കാണുന്നു. ഒരു രണ്ട് മിനിറ്റിനകം ഹൈ ബി പി ആവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഷുഗർ, കൊളസ്ട്രോള് അതിൻ്റെ സാധ്യത നമുക്കിതിൽ കാണാൻ സാധിക്കും. ഡോക്ടർ തുമ്മുമ്പോഴോ ചുമക്കുമ്പോഴോ ഇടയ്ക്ക് എപ്പോഴെങ്കിലും രണ്ട് തുള്ളി മൂത്രം ഉറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ബാക്കിയും കൂടി പോയി ഒഴിക്കുക. പിന്നെ അത് ഇപ്പോൾ ഈ കൺസൾട്ടിങ്ങിൻ്റെ ഇടയിൽ ഡോക്ടർ ഒരുപാട് തവണ തിരിഞ്ഞു മറിഞ്ഞു ഇരിക്കുന്നുണ്ട്. ഞെരിപിരി കൊള്ളുന്നതായി തോന്നുന്നുണ്ട്. മൂലം പുറത്ത് ചാടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെ വാളംപുളി, അയല ഇതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ഡോക്ടർക്ക് ഇപ്പോൾ എത്ര വയസ്സായി?
ഈ പൾസിലൂടെ നിങ്ങൾക്ക് അതറിയാൻ പറ്റും. നോക്ക് നോക്ക്.
ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഡോക്ടറുടെ ആധാർ പൾസുമായി ലിങ്ക് ചെയ്യാത്തതുകൊണ്ട് ഏജ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ ഹൈഡായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ചോദിക്കുന്നത് എത്ര ഏജായിന്ന്.
ഓഹോ, അപ്ഡേറ്റഡ് അല്ല അല്ലേ?
അല്ല,
ഈ പുതിയ വോട്ടർ പട്ടികയിൽ എൻ്റെ പേരുണ്ടാവുമോ നോക്കിയാ?
ഡോക്ടർ ഭരണകക്ഷികളുമായി പല പ്രാവശ്യം പല എതിരഭിപ്രായങ്ങളും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഡോക്ടറുടെ പേര് വരാൻ സാധ്യത കാണുന്നില്ല.
ഓഹോ, അതിനെന്താ പ്രതിവിധി?
അതിന് പ്രതിവി അതിന് പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു കാലം ഡോക്ടർ ഒന്ന് മിണ്ടാതിരിക്കണം. ആരുമായിട്ടും ഒരു അഭിപ്രായ വ്യത്യാസത്തിനും പോകണ്ട.
ഈ ഊരക്ക് താഴെയുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ, അതിൻ്റെ മേലെയുള്ള എന്തെങ്കിലും പറ.
ആ മേലെയുള്ള ഞാൻ മേലേക്ക് എത്തുന്നുള്ളൂ.
അതെ, ഓക്കെ.
രക്തക്കട്ടകൾ അവിടെ ഇവിടെയായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നതായും കാണപ്പെടുന്നു.
അപ്പോൾ എം ആർ I ഉണ്ടെന്ന് ആവശ്യമില്ല.
ഇല്ല ഇല്ല, നമ്മളിത് പറഞ്ഞാൽ പറഞ്ഞതാ.
ഫുൾ ബോഡി ചെക്കപ്പ് കഴിഞ്ഞു.
ആ ആ ഇനി നോക്കിയിട്ട് നിങ്ങളുടെ ബുദ്ധിമുട്ടായിട്ട് കാണുന്നത്, നിങ്ങൾ ഒരു അഞ്ചാറ് മാസമായി ഒരു കുരിപ്പ് നിങ്ങളെ വല്ലാതെ വന്ന് ശല്യപ്പെടുത്തുന്നുണ്ട്.
വേറെന്തെങ്കിലും?
നിങ്ങളെ മാനസികമായി വളരെയധികം അസ്വസ്ഥയാക്കുന്നുണ്ട്.
എത്ര വയസ്സുണ്ടാവും അവർക്ക്?
ആ കു ഒരു അൻപത് അറുപത് വയസ്സ് തോന്നിക്കുന്ന ഒരു കുരിപ്പാണ്. ഓക്കെ ഓക്കെ, ഈ പറഞ്ഞതുപോലെ. ഓക്കെ.
ആ കുരിപ്പിനെ ഞാൻ തന്നെയാണ് തലയിൽ കയറ്റി, അത് ഞാൻ തന്നെ ഒഴിവാക്കിക്കോളാം. ഓക്കെ.